നമസ്കാരം, എൻ്റെ പേര് സജിത. ഞാൻ എറണാകുളത്ത് ഒരു പ്രൈവറ്റ് ഫേമിൽ വർക്ക് ചെയ്യുകയാണ് അക്കൗണ്ടൻ്റായിട്ട്. എൻ്റെ കൊളീഗ് പറഞ്ഞിട്ടാണ് സാറിൻ്റെ നമ്പർ എനിക്ക് കിട്ടുന്നത്, സുരേഷ് സാറിൻ്റെ. ഞാൻ ആ നമ്പറിൽ വിളിക്കുകയും സാറിനോട് ഇതേപ്പറ്റി ചോദിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ജോയിൻ ചെയ്തതാണ്. ഇപ്പോൾ 2 മാസമാകുന്നു. വളരെ നല്ല ക്ലാസ്സാണ് സാറ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൽ ഞാൻ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് സാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത്. വെയിറ്റ് ലോസിന് പുറമേ ഞാൻ ഓഫീസിൽ ഇരുന്നുള്ള വർക്കായതുകൊണ്ട് എനിക്ക് ചെറുതായിട്ട് കാല് വേദനയും കാലിൽ നീര്, പിന്നെ ഇരുന്ന് കണ്ടിന്യൂസ് ഇരുന്ന് എഴുന്നേൽക്കുമ്പോൾ കാലിൻ്റെ ഉപ്പൂറ്റി നല്ലോണം വേദന ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം മാറി, നല്ല വ്യത്യാസമുണ്ട്. നല്ലോണം മാറിയിട്ടുണ്ടെന്ന് തന്നെ പറയാം. ആ കാലിൻ്റെ ഉപ്പൂറ്റിയുടെ വേദന, പിന്നെ രാത്രി കിടക്കുമ്പോഴൊക്കെ കാലിൽ മസിൽ കയറി പിടിക്കുകയും പിന്നെ അങ്ങനെ വേദനയൊക്കെ ഉണ്ടായിരുന്നു. അത് ഈ യോഗ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നത് കൊണ്ട് അത് നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പം 2 മാസമായതിൽ ഞാൻ പറഞ്ഞിരുന്നു വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടാണെന്ന്. ഇപ്പം 2 മാസം ആയിട്ട് 3 കിലോ ഞാൻ കുറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ തന്നെ വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഈ 2 മാസം കൊണ്ട് എന്നിൽ തന്നെ കുറേ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. സാറ് മെയിനായിട്ട് വാട്സപ്പ് ഗ്രൂപ്പിലൂടെയാണ് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാറ്. ഒപ്പം എല്ലാ ദിവസവും രാവിലെ ഫസ്റ്റ് തന്നെ അഫർമേഷൻ ടൈപ്പ് ചെയ്തിട്ട് സാർ അയക്കാറുണ്ട്. അത് കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് വൈബാണ് കിട്ടുന്നത്. രാവിലെ തന്നെ പോസിറ്റീവ് ഒരു നല്ല ഒരു പോസിറ്റീവായിട്ടുള്ളൊരു തുടക്കം എന്ന് തന്നെ പറയാം. ആ ദിവസം ഫുള്ളായ എനർജി നിലനിൽക്കാറുണ്ട്. പിന്നെ കുറേ കാര്യങ്ങൾ, യോഗ എന്നുള്ളത് ഒരു ജസ്റ്റ് ഒരു എക്സസൈസ് മാത്രം കാണിച്ചു തരിക എന്നതിന് പുറമെ ചെയ്യുന്ന കാര്യത്തിൻ്റെ എല്ലാ ഡീറ്റെയിൽസും സാറ് ഷെയർ ചെയ്യാറുണ്ട്. ഓരോ ഓരോ ആസനാസ്, അതിൻ്റെ എക്സ്പ്ലനേഷൻ, അതെങ്ങനെ ചെയ്യണം, അത് ചെയ്തുകൊണ്ടുള്ള ബെനിഫിറ്റ്, അങ്ങനെ അങ്ങനെ വേണ്ട അതിൻ്റെ തുടക്കം മുതൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങൾ സാറ് വാട്സപ്പിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. അതെല്ലാം വായിക്കുകയും മനസ്സിലാക്കുകയും കുറേ കാര്യങ്ങൾ ഇതിനെപ്പറ്റി അറിയാൻ പറ്റി. മുമ്പ് നമ്മൾ കാണുന്ന പോലെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൊണ്ടിരിക്കുക അങ്ങനെയല്ല, എല്ലാ കാര്യവും അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള രീതിയിൽ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളത് സാറിന് നിർബന്ധമാണ്. സാർ അങ്ങനെ തന്നെ ചെയ്യുന്നുണ്ട്. വളരെ നന്നായിട്ട് മുൻപോട്ട് പോകുന്നുണ്ട്. ഇനിയും ഇതുപോലെ തന്നെ മുൻപോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. സാറിന് ഇതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ദൈവം തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പിന്നെ ഉള്ളത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പൊതുവെ സ്ത്രീകൾക്ക് നമ്മൾ നമുക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ടൊരു സമയം നമ്മൾ കണ്ടെത്താറില്ല. ഫാമിലിയിലുള്ള മറ്റുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടും നമുക്ക് ടൈം ഉണ്ടാവാറുണ്ട്. എല്ലാവരുടെ ആരോഗ്യ കാര്യത്തിലും ശ്രദ്ധിക്കാറുണ്ട്. പാരൻസ് ആയിക്കോട്ടെ, ഹസ്ബൻഡ്, കുട്ടികൾ, അങ്ങനെ എല്ലാവർക്കും വേണ്ടിയിട്ടും നമ്മൾ സമയം കണ്ടെത്താറുണ്ട്. നമുക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്താറില്ല. അങ്ങനെയല്ല, നമുക്ക് വേണ്ടിയിട്ട് ഈ ഒരു മണിക്കൂർ സാറ് പറയുന്നത് പോലെ ഏർലി മോർണിംഗിൽ ഒരു മണിക്കൂർ നമുക്ക് വേണ്ടി നമ്മൾ സമയം മാറ്റി വെച്ചാൽ അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സ്വത്ത് സമ്പത്താണെന്ന് തന്നെ പറയേണ്ടി വരും. കാര്യം ആ ഒരു മണിക്കൂറിലൂടെ നമുക്ക് നമ്മുടെ ആരോഗ്യം നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റും. രോഗങ്ങൾ വരാതിരിക്കാൻ, രോഗങ്ങൾ തടയാൻ ഒക്കെ നമ്മളെ സഹായിക്കും. നല്ലൊരു മാറ്റമായിരിക്കും ജീവിതത്തിലുണ്ടാവുക. അപ്പോൾ എല്ലാവരും ഇത് പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. സാറിൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങളുടെ ഫിസിക്കൽ കണ്ടീഷൻ ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കുമല്ലോ. ചിലവർക്ക് നല്ല രീതിയിൽ ചെയ്യാനുള്ള ഇതുണ്ടാവാം, ചിലവർക്ക് ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടാവാം. ആ ബുദ്ധിമുട്ടുകളൊക്കെ സാറിനോട് ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ സാർ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞുതരും. തുടക്കം തുടങ്ങി ഈ ദിവസം വരെ സാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് സാർ എപ്പോഴും ഒരേ രീതിയിലാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പം നമ്മൾ കുറേ ദിവസമായി, 2 മാസമായി, 2 മാസം കഴിഞ്ഞു, അപ്പം ഇനി നമുക്കിനി അതിങ്ങനെ ഡിറ്റോ ഡിറ്റോ പോയിൻ്റ് ഇങ്ങനെ വിശദീകരിച്ച് തരേണ്ട ഒരാവശ്യവുമില്ല. അങ്ങനെയല്ല സാറ് ആദ്യമേ എങ്ങനെയാണോ ചെയ്യുന്നത് അത് തന്നെയാണ് എല്ലാ ദിവസവും കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകുന്നത്. തുടക്കക്കാരെ നമ്മളെങ്ങനെയാണോ നമ്മൾ കൈപിടിച്ച് നമ്മൾ മുമ്പോട്ട് നടത്തിക്കുന്നത് അതുപോലെ തന്നെയാണ് സാറ് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ നല്ല ക്ലാസ്സാണ് സാറിൻ്റെത്. സാർ പറയുന്ന കാര്യങ്ങളൊക്കെ നല്ല ബെനിഫിറ്റുള്ള കാര്യങ്ങളും പിന്നെ നമുക്ക് കുറേ അറിവുകളുണ്ടായി. ഇപ്പം ഈ 2 മാസം കൊണ്ട് ആരോഗ്യകാര്യത്തെക്കുറിച്ചും മാനസികമായും ഒക്കെയുള്ള കാര്യങ്ങളെപ്പറ്റിയും സാർ കുറേ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. സാർ എക്സസൈസ് എന്നുള്ളത് മാത്രമല്ല, Meditation പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു മെൻ്റൽ ഹെൽത്ത് എന്നുള്ള മെൻ്റൽ സപ്പോർട്ടായിട്ട് സാർ നിൽക്കുന്നുണ്ട്. ചില സമയങ്ങളിലൊക്കെ ഓഫീസിൽ നമ്മൾ ഭയങ്കര ടെൻഷനിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും, വർക്ക് പ്രഷർ ഒക്കെ ഉണ്ടാവും. വർക്കിംഗ് വുമൺ എന്നതിനപ്പുറം നമ്മൾ ഹോം വർക്കും കൂടി ചെയ്യേണ്ടി വരുന്നുണ്ട്. വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ജോലിക്ക് പോകുന്നത്. നല്ല രീതിയിൽ സ്ട്രെസ്സ് വരുന്നുണ്ട് നമുക്ക്. ഈ സ്ട്രെസ്സുകൾക്കിടയിലും സാറിൻ്റെ ചില സമയത്ത് സാറിൻ്റെ മെസ്സേജുകൾ നമ്മൾ കാണുമ്പോൾ കിട്ടുന്ന ഒരു എന്താ പറയുക, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത്രയും പോസിറ്റീവ് വൈബാണ് സാറിൻ്റെ മെസ്സേജ് കാണുമ്പോൾ തന്നെ. എപ്പോഴെങ്കിലും ഇപ്പോൾ ചിലപ്പോൾ നല്ല ടെൻഷനിലിരിക്കുകയായിരിക്കും, പെട്ടെന്ന് വാട്സപ്പിലൊരു മെസ്സേജ് കണ്ട് നോക്കുമ്പോൾ അത് സാറിൻ്റെ മെസ്സേജായിരിക്കും. മോട്ടിവേഷനായിട്ട് സാറ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കുറേ മെസ്സേജുകൾ സാറിൻ്റെ ജനറലായിട്ടുള്ള കാര്യങ്ങൾ സാറ് മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാ രീതിയിലും വളരെ നല്ല ബെറ്റർ ക്ലാസ്സാണ് സാറ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് പ്രയോജനപ്പെടുത്തുക. സാറിൻ്റെ വാട്സപ്പ് നമ്പറിൽ വിളിക്കുക. എല്ലാവരും ഫിറ്റായിട്ടിരിക്കുക. Okay, thank you.